ഫ്രെയിംസിന്റെ വർക്ക് ഞാൻ ഇവിടെ തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ഇനി ഇതിന്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. ഇത് ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മ വന്ന കാര്യം, നമുക്ക് എന്ത് ചെയ്യാൻ തോന്നിയാൽ നമ്മൾ അന്നേരം ചെയ്തിരിക്കുക, പിന്നത്തേക്ക് മാറ്റി വെക്കരുത്. ചാർട്ട് ഒക്കെ മേടിച്ച് വെച്ചു, പക്ഷേ ഞാനത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ യൂട്യൂബിൽ നോക്കി ഒന്ന് പഠിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഈ മുണ്ടിനകത്ത് പരിപാടി, നമ്മൾ കാർഡ്ബോർഡ് മേടിക്കണം. കാർഡ്ബോർഡ് മേടിച്ചിട്ട് കാർഡ്ബോർഡ് കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് വെക്കണം. പിന്നെ അതിന് ശേഷം ഞാൻ ഫുഡ് കഴിച്ചു. നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. നമ്മൾ വർക്ക് ചെയ്താൽ മാത്രം പോരല്ലോ, വർക്കിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രം പോരല്ലോ, നമ്മൾ ഫുഡും കഴിച്ച് നമ്മൾ വയറ് നിറയണ്ടേ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു, ഇനി നാളെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ. കൊല്ലം ആശ്രാമത്ത് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു കിടിലം ഗീ ഗോളി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഷോപ്പിന്റെ പേര് നമ്മളെ അരുൺ ടേസ്റ്റി എന്നാണ്. നായസ് ഹോസ്പിറ്റലിന്റെ അടുത്താണ് വരുന്നത്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റാണ്. പറയാനാണെങ്കിൽ വാക്കുകളില്ല. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കേട്ടോ ഈ പായസവും കാര്യങ്ങളൊക്കെ. അപ്പം എന്താ പറയുക, പോയി കഴിച്ചു നോക്കിയിട്ട് അതിനുള്ള അഭിപ്രായം എന്റെ അടുത്ത് പറയുക. മൈസൂർ പാക്കൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല, പക്ഷേ അത് ചെന്ന് കയറി കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു കൊതി വരും. ആ കൊതിയിൽ നമ്മൾ അത് കഴിച്ചു പോവും. അപ്പം എല്ലാവരും പോയി കഴിച്ചു നോക്കുക. കഴിച്ചിട്ട് എന്താണെന്ന് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പം ടാറ്റ, ബൈ.